എന്താ ചെയ്യേണ്ടെന്നൊരു പിടിയും കിട്ടുന്നില്ല.
എന്തിനാ നിങ്ങക്ക് ഇപ്പൊ അത്ര ടെൻഷൻ?
ടെൻഷൻ മാത്രമേ ഉള്ളൂ. ഗൾഫിൽ നിന്നോ വയ്യാണ്ടായി. ലീവ് ചോദിച്ചപ്പോൾ ക്യാൻസൽ അടിച്ച് നാട്ടിലേക്ക് വിട്ടു. നാട്ടിൽ വന്നിട്ട് ട്രീറ്റ്മെൻറ്റ് ഓരോ കാര്യങ്ങൾക്കായിട്ട് കയ്യിലാണെങ്കിൽ ഒരു തരി പൈസ ഇല്ല.
ഇതിൽ പതിനാറ് ഉറുപ്പ്യ ഉണ്ട്. നിങ്ങൾ ഗൾഫിലാവുമ്പോ ചെലവിന് അയച്ചു തരുന്ന പൈസന്നൊക്കെ കൂട്ടി വെച്ചിട്ട് ഉണ്ടാക്കിയതാ. ഇത് വെച്ചോളാം.
അല്ല, മാസത്തിൽ എനിക്ക് ചെലവിന് അയ്യായിരം അല്ലേ അയച്ചിരുന്നുള്ളൂ. അതിൽ നിന്ന് അങ്ങനെ എനിക്ക് ഈ പതിനായിരം രൂപ മിച്ചം വെക്കാൻ പറ്റിയത്?
അതൊക്കെ ഉണ്ട്. എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് ടൗണിൽ പോണ്ട് വരുമ്പോ ഒന്നൊന്നര കിലോമീറ്റർ ഞാൻ അങ്ങോട്ട് നടക്കും. നടത്ത ആരോഗ്യത്തിന് നല്ലതല്ലേ? ഓട്ടോ പൈസ ലാഭവും. മക്കള് മന്തി ഗ്രിൽ ചിക്കൻ എന്നൊക്കെ പറഞ്ഞിട്ട് റെസ്റ്റോറന്റിൽ പോണെന്ന് പറഞ്ഞ് വാശി പിടിച്ചാലേ ഞാൻ പോവില്ല. ഒരു കോഴിയുണ്ട് മേടിച്ചിട്ട് ഇവിടെ അങ്ങോട്ട് ഉണ്ടാക്കും. പകുതി പൈസ ലാഭായില്ലേ? അരി കുറഞ്ഞ പൈസക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടും. അപ്പൊ അത് ലാഭം. വെച്ചുണ്ടാക്കാൻ വിറകടുപ്പ് ഉപയോഗിക്കും. പിന്നെ അത്യാവശ്യ ഘട്ടത്തിൽ മാത്രം ഗ്യാസ് ഉപയോഗിക്കും. വയ്യാണ്ടായാലേ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോവില്ല, ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്കാ പോവുള്ളൂ. മരുന്നും ഫ്രീ കിട്ടും. അപ്പൊ അതൊരു ലാഭായില്ലേ? പിന്നുള്ള ചെലവ് കുറച്ച് പച്ചക്കറിയും മീനും പലചരക്കും. അതിന് നിങ്ങൾ അയക്കണ പൈസ തന്നെ ധാരാളം.
ചുരുക്കി പറഞ്ഞാൽ ഞാൻ അയച്ചു തരുന്ന പൈസയിൽ നിന്ന് പിശുക്കി പിശുക്കി എടുത്തു വെച്ചതെന്ന് പറയാം അല്ലേ?
പിശുക്കത്തരല്ലക്കാ, കല്യാണത്തിന് മുമ്പ് എന്റെ വീട്ടിൽ ഇങ്ങനൊക്കെ തന്നെ ജീവിച്ചിരുന്നത്. പിന്നെ സൗകര്യങ്ങൾ കൂടിയപ്പോ ലൈഫ് സ്റ്റൈലും എല്ലാവരും മാറ്റി. ചെലവ് കൂട്ടുന്നതും കുറക്കുന്നതും ഒക്കെ നമ്മൾ തന്നെയല്ലേ.
അണ്ണാ മൂത്താലും മരം കയറ്റം മറക്കില്ലല്ലോ.
എന്തെങ്ങൾ പറയണ്?
ഈ മുത്താണെന്ന് പറഞ്ഞതാടി. ഇന്നെന്താടി കട്ടൻ ചായ മാത്രമേ ഉള്ളൂ?
പാൽക്കാരുടെ പൈസ ഞാൻ എങ്ങനെ കൊടുക്കാനാ? നിങ്ങൾക്ക് മിണ്ടാതെ നടന്നാ മതിയല്ലോ. ലോണും കുറിയും എല്ലാം എന്റെ പേരില്ല. എല്ലാരോടും പറഞ്ഞു പറഞ്ഞ് മടുത്തു. വല്ലാത്തൊരു ജീവിതമായി എന്റേത്.
എല്ലാം ശരിയാവും. കട്ടൻ കണ്ടപ്പോ പാലില്ലേന്ന് ചോദിച്ചു എന്റെ തെറ്റ്. നിന്നെ കൊണ്ട് മനുഷ്യന് സമാധാനം ഇല്ലാണ്ടായല്ലോ.
നാട്ടിൽ വന്ന് ബിസിനസ് തുടങ്ങി എല്ലാം പോയി. അവനവന് വീടുള്ള കാരണം ആരും ഇറക്കി വിടില്ല.
ഗൾഫിലെ ജോലി പോയി നാട്ടിൽ വന്നപ്പോ മുതൽ തുടങ്ങിയ പ്രശ്നം. അവിടെ ആയിരുന്നെങ്കിൽ ഈ വക പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നു.
ഉമ്മ, ഉപ്പ, നിങ്ങളെന്താ ഇങ്ങനെ എന്നീ വീട്ടിലും വഴക്കാണല്ലോ? അതൊക്കെ എന്ത് സ്നേഹമായിരുന്നു അറിയോ? ഇപ്പൊ ഈ വീട്ടിൽ ഒരു സമാധാനം ഇല്ല.
മോൾ അവിടെ പോയിരുന്ന് പഠിച്ചോ കേട്ടോ. ഈ കുട്രമുന്നിൽ വെച്ചിട്ട് വെറുതെ ഇന്നെ വഴക്ക് പറഞ്ഞ് കുണുകുണു പറയാൻ നിൽക്കരുത് കേട്ടോ. ഒക്കെ അവള് ശ്രദ്ധിക്കുന്നുണ്ട്.
മോളോട് പറഞ്ഞിരുന്നോ ഉപ്പച്ചി എങ്ങട്ടാ പോണെന്ന്?
ഉമ്മാനെ പേടിച്ച് ഉപ്പ നാട് വിട്ട് കാണും.
മൊബൈല് സ്വിച്ച് ഓഫ് ആണ്. പടച്ചോനെ ഇക്കാനെ കാക്കണേ. നിങ്ങൾ ഈ മൊബൈൽ ഓഫ് ആക്കിയിട്ട് എങ്ങോട്ട് പോയതാ? ഞാൻ ആകെ പേടിച്ചിട്ടിരിക്കുന്നു ഇവിടെ.
ആ മൊബൈലിൽ ചാർജ് തീർന്നിട്ട് ഓഫായി പോയി. ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞിരുന്നില്ലേ, പണ്ട് ഞാൻ ഗൾഫിലാവുമ്പോൾ ഒരാളുടെ വിസ കഴിഞ്ഞിട്ട് ഒരു മാസത്തോളം വിസ അടിക്കാതെ എൻ്റെ റൂമിൽ ഒരാളെ താമസിപ്പിച്ചത്.
ആ ഓർമ്മണ്ട്. ആ അങ്ങനെ കുറെ പേരുണ്ടല്ലോ. എന്നിട്ടും നിങ്ങളെ സഹായിക്കാൻ ആരും കണ്ടിട്ടില്ലല്ലോ.
തിരിച്ചു കിട്ടുമെന്ന് കരുതിയിട്ടേ ഞാൻ ആർക്കും ഒന്നും ചെയ്തു കൊടുക്കാറില്ല.
പിന്നെ ചിലത് പ്രതീക്ഷിക്കാതെ നമ്മൾ തേടിയെത്തും.
എന്നിട്ടിപ്പ എന്തുണ്ടായി ഇനി?
പുള്ളിക്കാരൻ കാണണമെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ പോയതാ. മൂപ്പര് അടുത്ത മാസം ഗൾഫിൽ ഒരു പുതിയ ഷോപ്പ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൊരുമിച്ച് ചെയ്യാന്ന് പറഞ്ഞു. വിസ ഒക്കെ അടിക്കാൻ കൊടുക്കുന്നുണ്ട്. അടുത്ത മാസം തന്നെ പോകേണ്ടി വരും. ഇനിയിപ്പോൾ എന്തിനാ എനിക്ക് സങ്കടം? നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീർത്തിട്ട് നല്ല കാലം വരാൻ പോവല്ലേ.
അല്ല, പെട്ടെന്ന് ഇങ്ങനെ പോണെന്ന് പറഞ്ഞപ്പോ.
പോകണം, പോയാലല്ലേ പറ്റൂ.
ഉപ്പ ഗൾഫിൽ പോവാ? പറ്റിക്കാൻ പറയുന്നതാണല്ലേ?
ശരിക്കും പോവാ. മോളുണ്ട് വന്നേ. വാപ്പച്ചി നാളെ ഗൾഫിൽ പോട്ടാ.
വാപ്പച്ചി നാളെ ഗൾഫിൽ പോവണ്ട. വാപ്പച്ചി പോയ പിന്നെ ഞാൻ ആറിനെ കെട്ടിപ്പിടിച്ച് കൊടുക്കും?
മോൾക്ക് ഇവിടെ ഉമ്മച്ചില്ലേ, പിന്നെന്താ കുഴപ്പം?
എനിക്ക് വാപ്പച്ചിയുടെ കൂടെ തന്നെ കിടന്നാ മതി.
ബാബ ഗൾഫിക്ക് പോണത് മോൾക്ക് പുതിയ ബാഗും ഡ്രസ്സും ഒക്കെ വാങ്ങിക്കാൻ വേണ്ടിട്ടല്ലേ? പിന്നെ എന്തിനാ വിഷമിക്കണത്?
എനിക്കൊന്നും വേണ്ട, എനിക്ക് വാപ്പച്ചി മതി.
അകതാരിലീ ചെറുതേങ്ങൽ മാഞ്ഞിടും തിരിനീട്ടുമീ കുളിരോർമകൾ തിരികെ വരും.
മോളുറങ്ങിയില്ലേ?
ആ ഉറങ്ങി. പാവം, കുറെ സങ്കടപ്പെട്ടു. ഗൾഫിൽ പോകാൻ പറ്റാതിരുന്നെങ്കിൽ എന്ന് ആലോചിച്ച് പോവും. മോളെ പിരിഞ്ഞ് പോവാൻ പറ്റുന്നില്ലേ.
അപ്പൊ പിന്നെ ഞാനോ? നിങ്ങൾ പോയി കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ ജയില് പോലെയാണ്. നിങ്ങളെ മണം ഇവിടെ ഉണ്ടാവും, പിന്നെ മെല്ലെ മെല്ലെ അതും ഇല്ലാണ്ടാവും. പിന്നെ നിങ്ങളുടെ അടുത്ത വരവിനുള്ളൊരു കാത്തിരിപ്പാണ്.
കവിളത്തു നിന്റെ ഈ.